കഴിഞ്ഞ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. അലി മദനി ഇതിനെ സംബന്ധിച്ചൊന്നും മിണ്ടിയിട്ടില്ല. എന്താ പറഞ്ഞത്? ഇതിൽ കൃത്യമായി കൊണ്ട് പറയാണ്. എന്താ ശരിക്കും കേട്ടോളി, എന്താണ് അലി മദനിന്റെ ചോദ്യം? അബോധികമായി കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി മറഞ്ഞ മാർഗത്തിൽ അസാധാരണമായ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ ഇടപെടാൻ കഴിയും എന്ന് ആർക്കെങ്കിലും എന്ന് മർക്കസ് എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്നല്ലേ? എന്നാൽ കേട്ടോളി, എന്താണ്? അപ്പൊ ജിന്നും മലക്കും ഇടപെട്ടാൽ അള്ളാഹ് ഇടപെടുന്ന പോലെ തന്നെയാണ്. അപ്പൊ ജിന്നിനും മലക്കിനും എന്തിടപെട്ടാലും അതൊക്കെ അള്ളാഹ് ഇടപെടുന്ന പോലെ തന്നെ ഇടപെടുന്നല്ലേ നിങ്ങളുടെ വിശ്വാസം? അത് നിങ്ങൾ ഇവിടെ പറഞ്ഞത് കേട്ടോ. അദൃശ്യവും അബോധികവുമായ മാർഗത്തിലൂടെ അള്ളാഹുവിന് മാത്രമേ നമ്മെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വിശ്വാസം ഇസ്ലാം പ്രബോധനം ചെയ്യുന്ന ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രധാന ഭാഗമാണ്. എന്താണ് അലിമദനി ശരിക്കും ശ്രദ്ധിച്ചതൊക്കെ മറുപടി പറയണം കേട്ടോ, സമാജം കളിച്ചു പോയാൽ പോരാ. അദൃശ്യവും അബോധികവുമായ മാർഗത്തിലൂടെ അള്ളാഹുവിന് മാത്രമേ നമ്മെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. ശരിക്കും കേട്ടോളി, നിങ്ങളുടെ ചോദ്യത്തിന് മർമ്മത്തിലെ മറുപടിയാണ്. നിങ്ങളിത് പിന്നെ ചോദ്യം ശരിയില്ല എന്ന് പോകാൻ പാടില്ല. അദൃശ്യവും അബോധിക മാർഗത്തിലൂടെ അള്ളാഹുവിന് മാത്രമേ നമ്മെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി പറയണം, മലക്കുകൾക്കും ജിന്നുകൾക്കും നമ്മെ സഹായിക്കുവാൻ സാധിക്കുമെന്ന് വല്ലവനും വിശ്വസിച്ചാൽ അവൻ്റെ വിശ്വാസത്തിൽ ശിർക്കും കുഫറും സംഭവിക്കുന്നു. ഞാൻ ചോദിക്കുന്നു അലിമദിനി, ഇപ്പം നിങ്ങൾ പറഞ്ഞ സാക്ഷാൽ ഗൈബല്ല, അഥവാ മനുഷ്യരെ സംബന്ധിച്ച് അബോധികമാണ് ജിന്ന് എങ്കിൽ എങ്ങനെയാണ് ജിന്ന് സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാകുക? എൻ്റെ ചോദ്യമാണ്, മറുപടി പറയണം. 161-ാമത്തെ ചോദ്യം കുട്ടിക്കോളി. എന്താണ് എൻ്റെ ചോദ്യം? മലക്കുകൾക്കും ജിന്നുകൾക്കും നമ്മെ സഹായിക്കുവാൻ സാധിക്കുമെന്ന് വല്ലവനും വിശ്വസിച്ചാൽ അവൻ്റെ വിശ്വാസത്തിൽ ശിർക്കും കുഫറും സംഭവിക്കുന്നു. എങ്ങനെയാണ് സംഭവിക്കുക? സാക്ഷാൽ അള്ളാഹുവിനെ പോലെ അബോധികമല്ലെങ്കിൽ, അള്ളാഹുവിനെ പോലെ അദൃശ്യമല്ലെങ്കിൽ എങ്ങനെയാണ് അവിടെ ശിർക്ക് സംഭവിക്കുക? അപ്പൊ നിങ്ങളുടെ വിശ്വാസം എന്താ? അള്ളാഹ് സഹായിക്കും, അള്ളാഹ്ക്ക് മാത്രമേ അബോധികമായി സഹായിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇനി മലക്കിനെ സഹായിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അബോധികമായി കൊണ്ട് സഹായിക്കണം. അപ്പൊ അള്ളാഹു അല്ലാത്തവരും അബോധികമായി സഹായിക്കും, അതുകൊണ്ട് അത് പാടില്ല, അത് ശിർക്കാണ്. അപ്പൊ മലക്ക് സഹായിക്കുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? മലക്ക് സഹായിക്കുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ജിന്നുകൾ, പിശാചുക്കൾ, സാഹിറന്മാരെ സഹായിക്കുമെന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടിട്ടില്ലേ? അപ്പൊ നിങ്ങൾ എവിടെ പറഞ്ഞു ചോദിച്ചാൽ ഇത് കൃത്യമായി കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ മൂന്നെണ്ണം ഞാനിവിടെ പറഞ്ഞു. ഇത് കൃത്യമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കേട്ടോളി, ഇതാ കാര്യകാരണബന്ധവും ദുരൂഹതകളും മൻസൂർ അലി സാഹിബ് എഴുതിയ കൂടോത്രം, ഇസ്ലാഹി പ്രസ്ഥാന വിവാദങ്ങൾ, NV Zakariya മൗലവിയുമായിട്ടുള്ള സംവാദം, സിഹിർ ഫലിക്കുമെന്ന് പ്രചരിപ്പിക്കുന്ന ചിലർ വിശദമായ ചർച്ചകൾ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള മാരണങ്ങളെക്കുറിച്ചാണ് തങ്ങൾ പറയാറുണ്ട്. സിഹിറിൻ്റെ കാര്യകാരണബന്ധം നമുക്ക് മനസ്സിലാകാത്തതാണെങ്കിലും അവ കാര്യകാരണ ബന്ധത്തിനപ്പുറത്താണെന്ന് പറയാൻ പറ്റില്ലെന്ന് ചിലർ പറയുന്നതിൻ്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
അപ്പൊ സിഹിറിന്റെ കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്താണെന്ന് പറഞ്ഞത് പറയാൻ പറ്റില്ലെന്ന് ചില ആളുകൾ പറയുന്നു. അപ്പൊ സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് കാര്യകാരണ ബന്ധത്തിന് പുറത്തുള്ളതാണ്. അതുകൊണ്ടാണ് സിഹിർ ശിർക്കാണ് നിങ്ങൾ പറഞ്ഞത്. 4 തെളിവുകൾ ഞാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറയുന്ന സാക്ഷാൽ ഗൈബല്ലെങ്കിൽ, സാക്ഷാൽ ഗൈബല്ല അഥവാ അള്ളാഹുവിനെ പോലെ അബോധികമാണ് ജിന്ന് എന്നല്ല നിങ്ങളുടെ വാദമെങ്കിൽ പിന്നെ ഇതൊക്കെ ശിർക്ക് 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 നിങ്ങൾ എന്തിനാ പറഞ്ഞത്? ശിർക്ക് എപ്പോഴാ വരിക? നിങ്ങളെന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്ക് വരണം. അപ്പൊ അള്ളാഹുവിൽ എപ്പോഴാ പങ്ക് വരിക? അള്ളാഹുവിനെ പോലെ ഉണ്ടാകണ്ടേ? അപ്പൊ അള്ളാഹുവിൻ്റെ കഴിവ് അബോധികമായതുപോലെ തന്നെ ജിന്റെ കഴിവും അബോധികമാണ് എന്ന് വിശ്വസിച്ചാലേ ശിർക്ക് വരിക. അപ്പൊ നിങ്ങൾ പറയുന്നു അത് ശിർക്കാണെന്ന് പറയുന്നു. ഇപ്പോൾ പറയുന്നു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അബോധികം എന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിച്ചാൽ ഖാലിഖാണ് എന്നുള്ള നിലയിൽ അബോധികം അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. അതന്നെയാണ് സമസ്തക്കാരും പറഞ്ഞത്. അതന്നെയാണ് സമസ്തക്കാരും പറഞ്ഞത്. സമസ്തക്കാർക്ക് ഇപ്പം നിങ്ങൾ കേട്ടോളൂ ഈ വിഷയത്തിൽ.
അള്ളാഹ് അറിയണത് പോലെ അറിയുന്നല്ല നമ്മൾ സുന്നികൾ പറയണത്. അങ്ങനെ ചില ആളുകൾക്കൊരു വിശ്വാസമുണ്ട്, അള്ളാഹ് അറിയണതൊക്കെ അറിയണോ, പക്ഷെ അള്ളാഹ് അറിയണത് പോലെ അറിയുന്നല്ല. അള്ളാഹ് അറിയണ അള്ളാഹ്ക്ക് യാതൊരു നിലക്കുള്ള മാധ്യമങ്ങളിലേക്കും ആവശ്യമില്ല.
അപ്പം അള്ളാഹുവിന് യാതൊരു മാധ്യമങ്ങൾ ആവശ്യം എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് കാര്യകാരണ ബന്ധങ്ങൾ ആവശ്യമില്ല. അതേപോലെ തന്നെയാണ് ഔലിയാക്കളും ഗൈബറയും. ഇനി നെല്ലിക്കുത്തിന്റെ ക്ലിപ്പുണ്ടോ? നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ തന്നെ പറഞ്ഞത്. ആ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ അതേ തൗഹീദാണ് ഇപ്പം മർക്കസ് ദാവക്കാർ പോയിട്ടുള്ളത്. അഥവാ കാന്തപുരം മർക്കസിൻ്റെ അതേ വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് മർക്കസാരും പോയിട്ടുള്ളത്. രണ്ടും മർക്കസ് തന്നെയാണല്ലോ. ഉണ്ടോ നെല്ലിക്കുത്തിന്റെ? നെല്ലിക്കുത്ത്.
അഭൗതികമായ സഹായമാണ് അള്ളാഹു ചെയ്യുന്നത്, അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യുകയില്ല എന്ന് ഖുർആനിലില്ല. അങ്ങനെ ഖുർആനിൽ ഒരായത്തും തെളിയിക്കാൻ കഴിയൂല. നേരെ മറിച്ച് അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ
അപ്പൊ എന്താ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ പറഞ്ഞത്? അത് മുജാഹിദീങ്ങൾ പറഞ്ഞതിനെതിരാണ്. ഒന്നുകൂടി കേൾപ്പിക്കും.
ഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യും എന്ന് തന്നെയാണ് ഖുർആനിലുള്ളത്. ഒരു ചെറിയ ആയത്ത് മനസ്സിലാക്കി അള്ളാഹു ഭൗതികമായ സഹായമാണ് അള്ളാഹു ചെയ്യുന്നത്, അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യുകയില്ല എന്ന് ഖുർആനിലില്ല. അങ്ങനെ ഖുർആനിൽ ഒരായത്തും തെളിയിക്കാൻ കഴിയൂല. നേരെ.
അപ്പൊ എന്താ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ? അബൗദികമായ സഹായം അള്ളാഹു മാത്രമേ ചെയ്യുകയുള്ളൂ. അതാണ് മുജാഹിദീങ്ങൾ പറഞ്ഞത്. അത് ശരിയല്ല എന്നാണ് ആര് പറഞ്ഞത്? നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ പറഞ്ഞത്. അത് തന്നെയാണ് അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞത്.
അബൗദികമായ ശക്തി ഏകനായ അള്ളാഹു മാത്രമേ ഉള്ളൂ. ഇതാണ് മുജാഹിദീങ്ങളുടെ വാദം. അതിന് അബ്ദുസ്സലാം സുല്ലമി ഗണ്ണിക്കാണ്. ഏതുപോലെ? നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ ഗണ്ണിക്കണ പോലെ. രണ്ടു കൂട്ടരല്ലേ? അബൗദികമായ ശക്തി അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് മുജാഹിദീങ്ങൾ പറഞ്ഞപ്പോൾ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ പറഞ്ഞു അത് ശരിയല്ല. അതെന്നെ അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞു അത് ശരിയല്ല, അതുകൊണ്ട് അബൗദിക ശക്തി അള്ളാഹു മാത്രമല്ല. ബാക്കി പറയട്ടെ.
എന്ന് ഖുർആനിലില്ല. അങ്ങനെ ഖുർആനിൽ ഒരായത്തും തെളിയിക്കാൻ കഴിയൂല. നേരെ മറിച്ച് അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യും എന്ന് തന്നെയാണ് ഖുർആനിലുള്ളത്. ഒരു ചെറിയ ആയത്ത് മനസ്സിലാക്കിയാൽ മതി. വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ. അള്ളാഹുവിന്റെ സഹായത്തിന് പുറമെ മലക്കുകളും സഹായിക്കുമെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മലക്കുകളുടെ സഹായം ഭൗതികമല്ല, അഭൗതികമാണ്, സാധാരണമല്ല, അസാധാരണമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. ചുരുക്കത്തിൽ അഭൗതികമായ
ബാക്കി.
സഹായം അത് അള്ളാഹു മാത്രമേ ചെയ്യുകയുള്ളൂ, മറ്റ് അമ്പിയാക്കളോ മലക്കുകളോ ചെയ്യുകയില്ലെന്ന് ഖുർആനിൽ ഇല്ല. ഉണ്ടെന്ന് പറയുന്നത് ശുദ്ധ കളവാണ്, ആർക്കും തെളിയിക്കാനും സാധ്യമല്ല.
ഇതന്നെയാണ് അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞത്. അബൗദികമായ ശക്തി ഏകനായ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് മുജാഹിദീങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? അല്ല, ജിന്നും മലക്കൊക്കെ അബൗദിക ശക്തിയാണ്, അതുകൊണ്ടാണ് ജിന്നും മലക്കും സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണെന്ന് എഴുതിയത്. ഇത് തന്നെയാണ് നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാരും പറഞ്ഞത്. അതുകൊണ്ട് മർക്കസ് ദഅവയിലെ സഹോദരന്മാർ ചിന്തിക്കുക, നിങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് സാക്ഷാൽ മർക്കസുകാരുടെ തൗഹീദിലാണ് എന്ന് പറഞ്ഞാൽ മർക്കസ് സഖാഫത്തി സുന്നിയ കാന്തപുരക്കാരുടെ തൗഹീദ് എന്താണോ ആ തൗഹീദിലാണ് ഇപ്പോൾ മർക്കസ് ദഅവക്കാരും ചെന്നെത്തിയിട്ടുള്ള. രണ്ടു കൂട്ടർ മർക്കസ് ആയതുകൊണ്ട് പിന്നെ ഇനി ബാക്കി തീരുമാനിച്ചാൽ മതി. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ആരോപണമല്ല, തെളിവാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെയാണ് സമസ്തക്കാരുടെ അസില്. ഞാൻ ചോദിക്കുന്നു അലിമദനിയോട് ചോദ്യം, അടുത്ത ചോദ്യം 162-ാമത്തെ ചോദ്യം, ശരിക്കും ശ്രദ്ധിച്ചോ. ഇവിടെ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ പറഞ്ഞല്ലോ, വൽ മലായിക്കത്തു ബഅദ ദാലിക ലഹീർ, മലക്കുകളുടെ സഹായം ഭൗതികമല്ല അഭൗതികമാണ്. ഞങ്ങൾ പറയുന്നു, മുജാഹിദുകൾ പറയുന്നു മലക്കുകളുടെ സഹായം ഭൗതികമാണ്. നിങ്ങൾ പറയുന്നു മലക്കിന്റെ സഹായം അഭൗതികമാണ്. നിങ്ങളും മർക്കസുകാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതാ മുജാഹിദുകൾ കിട്ടുന്നുണ്ട്. നിങ്ങളും കാന്തപുരം മർക്കസുകാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കാന്തപുരം മർക്കസുകാരും പറയുന്നു മലക്കിന്റെ സഹായം അബൗദികമാണ്. ഈ മർക്കസ് ദഅവക്കാരും പറയുന്നു മലക്കിന്റെ സഹായം അബൗദികമാണ്. ജിന്നിന്റെ സഹായം നമ്മൾ പറയുന്നു അത് ഭൗതികമാണ്, അബൗദികമല്ല. നിങ്ങൾ പറയുന്നു ജിന്നിന്റെ സഹായം അബൗദികമാണ്. മർക്കസ് സഖാഫത്ത് സുന്നിയുടെ ആൾക്കാരും പറയുന്നു ജിന്നിന്റെ സഹായം ഭൗതികമല്ല, അബൗദികമാണ്. നിങ്ങൾ തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?